മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഞാൻ വേണമോ അതോ ഫട്നാവിസ് വേണമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് BJPയുടെ കോർ കമ്മിറ്റി തന്നെയാണ്. ഫട്നാവിസുമായി മുന്നോട്ട് പോകാനാണ് BJPയുടെ കേന്ദ്ര കമ്മിറ്റി നീക്കമെങ്കിൽ തീർച്ചയായും താൻ മാറി നിൽക്കും എന്നാണ് ഗഡ്കരി അറിയിച്ചിരിക്കുന്നത്. അത് എല്ലാ തരത്തിലുമായിരിക്കും. മഹാരാഷ്ട്രയിൽ ഒരു രീതിയിലും പ്രചരണത്തിനായി ഇറങ്ങുകയില്ല. BJPയെ ഉടച്ചു വാർക്കാൻ ഇപ്പോൾ ചുമതല തന്നാൽ അത് നിർവഹിക്കാൻ കഴിയില്ല. അതിന് കാരണമാകുന്നത് ഫട്നാവിസ് തന്നെയാണ്. ഫട്നാവിസ് ഇവിടെ BJPയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തെറ്റായ രീതിയിലാണ്. ഫട്നാവിസിന് ആ ചുമതല ഏൽപ്പിക്കുമ്പോൾ തന്നെ കൃത്യമായി താൻ പറഞ്ഞതാണ് എന്നാണ് ഗഡ്കരി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും നടപടികളൊന്നും തന്നെ മഹാരാഷ്ട്രയിൽ നടക്കത്തില്ല. അങ്ങനെ നിങ്ങൾ ഇടപെടാൻ തുടങ്ങുകയാണെങ്കിൽ ഞങ്ങൾ പിന്നെ എന്തിനാണ് എന്നാണ് ഗഡ്കരിയും പങ്കജ മുണ്ടയും പറഞ്ഞിരിക്കുന്നത്. ഗഡ്കരിയും പങ്കജ മുണ്ടയും ഒരു ടീമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കി ഫട്നാവിസ് ഇപ്പോൾ ശരിക്കും ഞെട്ടലിൽ തന്നെയാണ്. ഫട്നാവിസിന്റെ നേതൃത്വത്തിൽ BJPയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന ഘട്ടത്തിലേക്കായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഫട്നാവിസിന്റെ കുബുദ്ധി തന്നെയാണ് അവിടെ ശിവസേനയെ പിളർത്തിയതും ഷിൻഡെ വിഭാഗവും അതുപോലെ ഉദ്ധവ് വിഭാഗവും സൃഷ്ടിക്കപ്പെട്ടതും. അതുപോലെ തന്നെയായിരുന്നു NCPയെ പിളർത്തിയതും. പക്ഷേ ഇതിന്റെ എല്ലാം അനന്തരഫലം എന്നത് പരാജയം മാത്രമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 31 സീറ്റുകളും ഇന്ത്യ മുന്നണി നേടിയപ്പോൾ 17 സീറ്റുകൾ കൊണ്ട് NDAക്ക് തൃപ്തിപ്പെടേണ്ടി വന്നു. അവിടെയും തീരുന്നില്ല പ്രശ്നങ്ങൾ. BJPയിൽ നരേന്ദ്രമോദിയെ അമിത്ഷായെ അനുകൂലിക്കുന്ന MP-മാരുടെ എണ്ണം കുറവാണ്. മഹാരാഷ്ട്രയിൽ തന്നെ ഗഡ്കരി പ്രചരണത്തിനെത്തിയ നിരവധിയായ സ്ഥലങ്ങളിൽ, അതായത് അദ്ദേഹത്തിന് മാത്രം താല്പര്യമുള്ളവർ മാത്രമാണ് ജയിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. പ്രിയ ഖഡ്സെ അടക്കമുള്ളവർ ഗഡ്കരിയുടെ കൂടെ നിൽക്കുന്നവരാണ്. അവരുടെ രാഷ്ട്രീയപരമായ തീരുമാനം എന്തായാലും അമിത്ഷായ്ക്കും മോദിക്കും എതിര് തന്നെയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഫട്നാവിസിന്റെ നീക്കങ്ങളെ എല്ലാ രീതിയിലും ചെറുത്തു തോൽപ്പിക്കാൻ തന്നെയാണ് ഗഡ്കരിയും പങ്കജ മുണ്ടയും തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാൻ കോൺഗ്രസ് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന് യാതൊരുവിധ തടസ്സവുമില്ല. ഉദ്ധവ് താക്കറെയും അതുപോലെ തന്നെ ശരത് പവാറും ഈ കാര്യത്തിൽ കോൺഗ്രസിനോടൊപ്പം തന്നെ നിൽക്കുകയാണ്. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ നിന്ന് നേടിയ കണക്ക് മാത്രമല്ല, നിയമസഭയിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാനുള്ള എല്ലാവിധ സാധ്യതയും കോൺഗ്രസിനാണ് എന്നാണ് അഭിപ്രായ സർവേ ഫലങ്ങളെല്ലാം തെളിയിക്കുന്നത്. അതിൻ്റെ കൂടെ BJPയുടെ എരുതിയിൽ എണ്ണയൊഴിക്കുന്ന രീതിയിൽ ഗഡ്കരി കൂടി പ്ലാൻ മാറ്റിയതോടുകൂടി ഫട്നാവിസ് വെട്ടിലായിരിക്കുകയാണ്. സംഘടനാപരമായ ചുമതലകൾ തന്ന് തന്നെ BJP നേതൃത്വം ഏറ്റെടുക്കണം എന്ന രീതിയിലാണ് ഫട്നാവിസ് കരഞ്ഞുകൊണ്ട് നടക്കുന്നത്. വാസ്തവത്തിൽ ഫട്നാവിസിനെ ഒതുക്കാൻ ഗഡ്കരി കിട്ടിയ ഏറ്റവും സുവർണ അവസരമാണിത്.